Hi friends, food book Kerala ചാപ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പെസഹ വ്യാഴാഴ്ചയാണ്. ഞാനിന്നൊരു പെസഹ അപ്പം തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടി കുറച്ച് ഇൻഗ്രീഡിയൻസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു അപ്പമാണ് പെസഹ അപ്പം. അത് ഞാൻ കഴിഞ്ഞ വർഷവും ഇതേപോലെ പെസഹ അപ്പം തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടാണ് ഇപ്രാവശ്യം ഞാനൊരു പെസഹ അപ്പം തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോ ഒന്ന് എല്ലാവരും ഒന്ന് കാണുകയും ഷെയർ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ പെസഹപ്പം തയ്യാറാക്കാനായിട്ട് ഞാൻ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് ഞാൻ ഒരു രണ്ട് ഗ്ലാസ് അരി ഇതേപോലെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെള്ളമെല്ലാം കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അത് അപ്പോൾ ഒരു രണ്ടര ഗ്ലാസ് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് ഉഴുന്നെടുത്ത് വെച്ചിട്ടുണ്ട്. ഉഴുന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചതാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേണ്ടതായിട്ട് ഒരു അഞ്ചല്ലി വെളുത്തുള്ളി തൊലി പൊളിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു അഞ്ചെട്ട് ചുമന്നുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ ചുമന്നുള്ളി ചേർത്താലും മതി. ഞാൻ ഒരു മൂന്നാല് വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ വെളുത്തുള്ളിയുടെ ടേസ്റ്റ് നല്ല ഇഷ്ടമാണ്, അതുകൊണ്ട് വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഉഴുന്നൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഉഴുന്ന് വറുത്തെടുക്കാനായിട്ട് നന്നായിട്ട് തന്നെ വറുത്തെടുക്കണം കേട്ടോ. ഒരു നല്ല ബ്രൗൺ കളറാവുന്നിടം വരെ വറുത്തെടുക്കണം. ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കഴുകിയെടുത്ത് വെച്ച ഉഴുന്ന് ഞാൻ ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് അതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് പറ്റി നല്ലൊരു ബ്രൗൺ കളറാകണം. നമുക്ക് വളരെ സാവധാനം ഒന്ന് വറുത്തെടുക്കാം, തീ കുറച്ചിട്ടിട്ട്. അപ്പോൾ ഇത് കണ്ടോ, ഉഴുന്നിൻ്റെ കളറൊക്കെ ചേഞ്ചായിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്താൽ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് ഞാൻ അരി ഒന്ന് അരച്ചെടുക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് പച്ചരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് ആവശ്യമെങ്കിൽ മാത്രം കുറച്ചൊരു ചെറിയ ജീരകം എടുത്തു വെച്ചിട്ടുണ്ട്. ചെറിയ ജീരകത്തിൻ്റെ കൂടെ അരി നന്നായിട്ട് ഫൈനായിട്ട് അരയ്ക്കണം. തേങ്ങ അതേസമയം തേങ്ങ അധികം അരയ്ക്കണ്ട. അപ്പോൾ തേങ്ങയും കൂടെ ഞാൻ അരി അരച്ചതിന് ശേഷം തേങ്ങയും കൂടെ ഇട്ട് കൊടുത്തു. പക്ഷേങ്കിൽ ആ വീഡിയോ മിസ്സായി പോയിട്ടുണ്ട്. അപ്പം അരി അരച്ചതും തേങ്ങയും കൂടെ ഇതേ ഞാനൊരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതേപോലെ അരച്ചെടുത്താൽ മതി. ഒരു ഇച്ചിരി തരിതരിപ്പായിട്ട് തേങ്ങ അരച്ചെടുക്കണം. നമുക്ക് ഉഴുന്നൊന്ന് പൊടിച്ചെടുക്കാം. ഉഴുന്ന് പൊടിച്ചെടുത്തത് ഉഴുന്ന് നമുക്ക് ഈ അരിയുടെ കൂട്ടത്തിൽ മിക്സ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതേ കണ്ടോ, ഉഴുന്ന് തരിതരിപ്പായിട്ടാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. അത് നമുക്ക് അരിയുടെ കൂട്ടത്തിലൊന്ന് ഒന്ന് മിക്സ് ചെയ്യാം.
അപ്പോൾ ഞാനൊരു പ്ലേറ്റിലേക്ക്, ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റിലേക്ക് ഓയിലൊക്കെ തൂത്ത് കൊടുത്തിട്ട് നമ്മുടെ അരി അരച്ച് വെച്ചത് അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു റിങ് അതിനകത്ത് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അരി അരച്ച് വെച്ച പ്ലേറ്റ് ഇറക്കി വെച്ച് നന്നായിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇതിൻ്റെ അടപ്പിൻ്റെ പുറത്തൊരു ഹോളുണ്ട്. അപ്പോൾ ആ ഹോള് ഞാനൊരു പേപ്പർ വെച്ച് നന്നായിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാലെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഒരു മൂന്നച്ച് ശർക്കര ഇതേപോലെ ഞാൻ മെൽറ്റാക്കി അരിച്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊരു പാനിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം സ്റ്റൗ ഓണാക്കി നമുക്ക് ഈ ശർക്കരയൊന്ന് നന്നായിട്ട് ചൂടാക്കി എടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാല് കുറച്ചൊഴിച്ചിട്ട് ഒന്ന് ഡൈല്യൂട്ടാക്കി എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ശർക്കര ഇവിടെ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കലക്കി വെച്ച അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. കഴിഞ്ഞ പ്രാവശ്യം എന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കുത്തരി വറുത്ത് പൊടിച്ച് ചേർത്ത് കൊടുത്തായിരുന്നു. അത് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഈ സമയത്ത് ഇന്ന് ഞാൻ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോൾ അത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ചൂടായി വരുമ്പോൾ നമ്മുടെ തേങ്ങയുടെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. രണ്ടാം പാല് കുറച്ചധികം ഉണ്ട്, അത് നന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് ഇളക്കാം. ഈ ഇളക്കുന്ന കൂട്ടത്തിൽ നമുക്ക് ജീരകം പൊടിച്ചതും എന്താ ചുക്ക് പൊടിയാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ജീരകം പൊടിച്ചതിൻ്റെ വീഡിയോ ഇതിനകത്ത് വന്നിട്ടില്ല. ചുക്കുപൊടി ചേർത്ത് കൊടുത്തതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാനൊരു കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കൈവിടാതെ ഇളക്കി കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ അരിപ്പൊടി ചേർത്തത് കൊണ്ട് തന്നെ ഇത് കുറുകി അടി പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പം ഇതിലേക്ക് ഞാൻ ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നാം പാൽ ചേർത്ത് കൊടുത്തതിൻ്റെ വീഡിയോ മിസ്സായിട്ടുണ്ട്. അപ്പോൾ എന്താണെന്നറിയത്തില്ല, രണ്ട് മൂന്ന് വീഡിയോ ഇതിൻ്റെ ഇടയിൽ കൂടെ മിസ്സായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. നമ്മുടെ പാലിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അതേപോലെ തന്നെ നമ്മുടെ അപ്പവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ലതായിട്ട് ഞാൻ സ്റ്റീൽ പാത്രത്തിൽ തണുക്കാനായിട്ടൊന്ന് ഇച്ചിരി നേരം മാറ്റി വെക്കുവാണ്. അപ്പോൾ നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു വേറൊരു പാത്രത്തിലേക്ക് ഇത് ഡീമോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ പെസഹാപ്പം കുറച്ച് കട്ടിയായിരിക്കും, അധികം സോഫ്റ്റൊന്നും അല്ല. അപ്പം സോഫ്റ്റ് അല്ലെങ്കിലും കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റായിരിക്കും. എന്നാൽ അങ്കമാലി സൈഡിലോട്ടൊക്കെ പെസഹാപ്പം ചുട്ടെടുക്കുന്നുണ്ട്. അത് നമുക്ക് ഞാനിതുവരെ ചെയ്തിട്ടില്ല. അടുത്ത പ്രാവശ്യം ദൈവം അനുവദിച്ചാൽ ഞാനൊരു ചുട്ടെടുക്കുന്ന ഒരു പിന്നെ പെസഹാപ്പം തയ്യാറാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, നല്ലൊരു പെസഹാപ്പമാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് പാലും കൂടെ എടുത്തു വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റായിട്ടുള്ള പെസഹാപ്പവും പാലും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാം ഇതുപോലെ ചെയ്ത് നോക്കാം. നിങ്ങളുടെ എല്ലാം വീടുകളിൽ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ ചെയ്തതൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ വരും. Thank.